നമസ്കാരം. ശരീരത്തിലെ ചുവന്ന രക്തകോശങ്ങളിലെ പ്രോട്ടീനായിട്ടുള്ള ഹീമോഗ്ലോബിൻ്റെ അളവ് സാധാരണയിലധികം ആകുന്ന അവസ്ഥയാണ് പോളിസൈത്തീമിയ. പുരുഷന്മാരിൽ പതിനാറ് പോയിൻറ്റ് അഞ്ചിൽ കൂടുതലും സ്ത്രീകളിൽ പതിനാറ് ഗ്രാമിൽ കൂടുതലും കുട്ടികളിൽ പതിനാറ് പോയിൻറ്റ് ആറ് ഗ്രാമിലധികമായ ഇങ്ങനെ പറയാം. ചുമന്ന രക്തകോശങ്ങൾക്ക് ചുവപ്പ് നിറം നൽകുന്നു, ശരീരത്തിൽ എല്ലായിടത്തും ഓക്സിജൻ എത്തിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ച് ശ്വാസകോശത്തിൽ എത്തിക്കുകയൊക്കെയാണ് ഹീമോഗ്ലോബിൻ്റെ ജോലി. പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണാറില്ല, രക്തപരിശോധനയിലൂടെയാണ് കണ്ടെത്തുക. എന്നാൽ ചിലരിൽ തലവേദന, തലകറക്കം, ക്ഷീണം, സന്ധികളിൽ വീക്കം, അകാരണമായ ശരീരഭാരം കുറയുക, ചർമ്മത്തിൽ മഞ്ഞ നിറമൊക്കെ കാണാറുണ്ട്. ഈ ഹീമോഗ്ലോബിൻ കൗണ്ട് ഉയരുന്നത് ഈ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് തുടങ്ങിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ കാരണമായിട്ട് മെയിനായിട്ട് വരിക പുകവലിയുള്ളവരിൽ വരാം. പിന്നെ ഉയർന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്ക്, അതായത് ചുറ്റുപാടുകളിലെ താഴ്ന്ന ഓക്സിജൻ്റെ പ്രഷർ മൂലം ശരീരത്തിലെ ഓക്സിജൻ നിലനിർത്താനായിട്ട് കൂടുതൽ ഹീമോഗ്ലോബിൻ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ, അത് ജലാംശം കുറവുള്ള ഒരവസ്ഥയിലും ഇങ്ങനെ വരാം, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ജലാംശം ഇല്ലെങ്കിലും. അടുത്തത് ചില രോഗാവസ്ഥയുടെ ഭാഗമായിട്ടും ഇങ്ങനെ സംഭവിക്കാം. അതായത് ഓക്സിജൻ്റെ അളവ് വളരെയധികം കുറയുന്ന അവസ്ഥ, ഹൈപ്പോക്സിയ ഉണ്ടെങ്കിൽ, സി ഒ പി ഡി ഉണ്ടെങ്കിലും, ഹാർട്ട് ഡിസീസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കരളിനോ വൃക്കയ്ക്കോ ക്യാൻസറൊക്കെ വരിക, ഈ കണ്ടീഷനിലൊക്കെ ഇങ്ങനെ വരാം. ഇതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ മറ്റ് രോഗാവസ്ഥകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലെങ്കിൽ രക്തദാനത്തിലൂടെയോ മരുന്നിലൂടെയോ ഒക്കെ ചികിത്സിച്ച് ഭേദമാക്കാം. എങ്കിലും ഇങ്ങനെ പ്രശ്നമുള്ളവർ ജീവിതശൈലിയിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് ധാരാളം വെള്ളം കുടിക്കുക, ശരീരത്തിൽ ജലാംശം നന്നായിട്ട് നിലനിർത്തുക, പഴങ്ങൾ, പച്ചക്കറികൾ അടങ്ങിയ പോഷകാഹാരങ്ങൾ കഴിക്കുക. കൂടാതെ പഞ്ചസാരയും കൊഴുപ്പും കൂടിയ ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക, പുകവലി, മദ്യപാനമൊക്കെ ഉപേക്ഷിക്കുക.